അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു ചിക്കൻ കബാബ് ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചു. ഉണ്ടാക്കാറൊക്കെ ഉണ്ട് കേട്ടോ ഇടയ്ക്ക്, പക്ഷെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചിക്കൻ കബാബ് ഞാൻ എങ്ങനെ ഉണ്ടാക്കാറെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേക്ക് നിങ്ങളോട് പറയാനുള്ളത്, അയ്യോ ഞാനിത് പറഞ്ഞു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് പെരുംജീരകവും കുറച്ച് നല്ല ജീരകവും കൂടിയിട്ട് കൂടി പൊടിച്ചു, രണ്ടും കൂടി പൊടിച്ചിട്ട് അത് ഒരു ടീസ്പൂണോളം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടും കൂടി ഓരോ ടീസ്പൂൺ. അപ്പം രണ്ടും കൂടി അരേശ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പെരുംജീരകം അര ടീസ്പൂണ്, നല്ല ജീരകം അര ടീസ്പൂൺ. അത് രണ്ടും കൂടി മിക്സ് ചെയ്തപ്പോൾ ഒരു ടീസ്പൂണായി. പിന്നെ ഞാനിട്ടതിപ്പോൾ എന്താ പറയുക, കോൺഫ്ലവർ പൊടിയും രണ്ട് ടീസ്പൂണും മൈദയാണ് ഇട്ടത് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. അപ്പോൾ ഞാനിതുപോലെ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ അത് എടുത്ത് ഇത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറയാറുണ്ടല്ലോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പിള്ളേർ അടുക്കളയിൽ നിന്ന് പോവില്ല. പിന്നെ ആ പഠിപ്പൊക്കെ അടുക്കളയിൽ ഇരുന്നിട്ട് തന്നെയാണ്. പിന്നെ കുറച്ച് മുളക് പൊടി ഇടണം. അപ്പോൾ കാശ്മീരി മുളക് പൊടി കേട്ടോ. അപ്പോൾ ഇത്രയും തോനെ എവിടുന്നാണെന്ന് വിചാരിക്കണ്ട, നമുക്കൊരാൾ കാശ്മീരി മുളക് കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്താ പറയുക, അത് ഞാൻ പൊടിപ്പിച്ച് വെച്ചതാട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് അരച്ചത് ചേർക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് കുറേ മസാലപ്പൊടികളൊന്നും ഇടണ്ട. തോനിട്ട് കഴിഞ്ഞാൽ നല്ല എരിവാവുകയും ചെയ്യും. പിന്നെ നമ്മുടെ കബാബിന് കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ കാണാൻ ഒരു ഭംഗിക്ക് അധികം മസാലപ്പൊടിയൊന്നും ഇടാതെ ഒരു പാകത്തിന് കുറേ മുളക് പൊടിയൊക്കെ വാരിയിട്ടാലേ ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോയാലോ. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്താ പറയുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് പച്ചമുളക് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിടണം. പിന്നെ എന്താ പറയുക, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളക് എടുത്തിട്ട് ഒന്ന് ചതച്ചു മിക്സർ ജാറിലിട്ടിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു മുട്ട ചേർക്കണം. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതുകൂടി ചേർക്കണം. അപ്പോൾ ഇനി നിങ്ങൾ ഇറച്ചി വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മസാല കൂട്ടിയതിന് ശേഷം എന്താ പറയുക, ഇറച്ചിയിലേക്ക് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ നീരുണ്ടായിരുന്നില്ല, അതിൻ്റെ പകരം ഞാൻ ഒരു ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്കൊരു മുട്ടയും കൂടിയും പൊട്ടിച്ചൊഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇനി ഇടുന്നത് പെരു എന്താ പറയുക, അയ്യോ എന്താ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, ഗരം മസാലപ്പൊടി ഒരു ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഗരം മസാലപ്പൊടി എടുക്കാൻ സ്പൂൺ എടുക്കാൻ വേണ്ടി പോയതാട്ടോ, പാത്രത്തിൽ സ്പൂൺ ഉണ്ടായിരുന്നില്ല. ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി മുട്ട പൊട്ടിച്ചൊഴിക്കണം. മുട്ട ഉണ്ണി മുട്ടയുടെ വെള്ള എടുക്കാം, മഞ്ഞ എടുക്കാം കേട്ടോ, രണ്ടും എടുക്കാം. അത് കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മുട്ട മതി. ഇനിയിപ്പോൾ തോനെ ചിക്കൻ ഉണ്ട്, ഒരു കിലോ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് മുട്ടയൊക്കെ എടുക്കാം കേട്ടോ.
ഇനി നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്യണം. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഇത് കണ്ടിട്ടില്ല എന്നൊരു സംശയം. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി കളറ് ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കളർ ചേർക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ, ഭംഗിക്കൊന്നും കുറേ ഭംഗിയും ചന്തമൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ ആരോഗ്യം കൂടി നോക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഓരോ കാലഘട്ടം ഓരോ അസുഖങ്ങളും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ഞാനും കളർ പൊടിയൊന്നും ചേർത്തില്ല കേട്ടോ. ഞാൻ എന്തായാലും കാശ്മീരി പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ അത് അത്ര കളറ് മതിയെന്ന് വിചാരിച്ചു. കാണാൻ ഇത്തിരി മൊഞ്ചില്ലെങ്കിലും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളത് കഴിക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ കളർ പൊടിയൊന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ട മിക്സ് നന്നായിട്ട് ചിക്കനിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല കോട്ട് ചെയ്യണം കേട്ടോ. മസാലകളും ആ കോൺഫ്ലവർ പൊടിയും മൈദയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ ആ മുട്ടയുടെ ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഒത്തിരി സുർക്കയും പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഒന്ന് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് മൂടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. മൂടിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു ഒന്നര മണിക്കൂറോളം, ഞാൻ രണ്ട് മണിക്കൂറോളം വെച്ചിട്ടുണ്ടാവും കേട്ടോ. സമയം ഉണ്ടെങ്കിൽ നിങ്ങൾ രാവിലെയൊക്കെ വെച്ചിട്ട് ഉച്ചയ്ക്ക് ആ വറക്കാൻ നേരത്തെ എടുത്തിട്ട് വറക്കാൻ നേരത്തെ എടുത്താൽ മതി. അപ്പോൾ അത്രയും നേരം ഫ്രിഡ്ജിലിരിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ ഇറച്ചിയൊക്കെ. അപ്പോൾ ഇനി നമുക്കിതിനി അതിലേക്ക് നമ്മൾ പൊരി ചിക്കൻ പൊരിക്കാൻ നേരം നമ്മൾ രണ്ട് ടീസ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പുട്ടുപൊടിയാണെങ്കിൽ ബെസ്റ്റാണ്. ഇപ്പം എൻ്റെ കയ്യിൽ പുട്ടുപൊടി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പത്തിരി പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ പുട്ടുപൊടി ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ ഒരു എന്താ പറയുക, നല്ല രസമാണ്, ക്രിസ് നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും നമ്മുടെ പുട്ടുപൊടി പുട്ടുപൊടിയാണെങ്കിൽ. അപ്പോൾ പുട്ടുപൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പത്തിരിപ്പൊടി ഇട്ടതാട്ടോ. ഇനി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക പൊടിയിട്ടതിന് ശേഷം. ഇനി നമുക്ക് എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ ഇതിൻ്റെ മുകളിലത്തെ ആ കോട്ടിങ്ങൊക്കെ എണ്ണയിൽ പോരും. അപ്പോൾ എന്നാൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമുക്കത് നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഓരോ ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രണ്ട് ദിവസം മുന്നേ ജെസ്സിയാടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ കുട്ടിക്ക് വയ്യ കുട്ടിക്ക് വയ്യാത്തത്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ആ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ആ കുട്ടീനെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്, ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അയച്ചു കൊടുത്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിലും പൈസ അയച്ചു കൊടുത്താൽ മതിയായിരുന്നു എന്നായിരുന്നു എൻ്റെ മനസ്സിലൊരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ ഒരാളൊന്നല്ല, പറ്റാവുന്നവരൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഞങ്ങളാ ഒരു വീഡിയോ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് അയച്ചു കൊടുത്ത അയച്ചു കൊടുത്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്താ പറയുക, തുടർന്നും എല്ലാവരെയും സഹായിക്കാനുള്ള ഇതൊക്കെ പടച്ചോൻ നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ കൊടുക്കാൻ പറ്റാത്തവർ ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ.
പൈസക്ക് പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റാത്തവരുണ്ടാവുമല്ലോ, അവരൊക്കെ ദുബായിൽ ഉൾപ്പെടുത്തുക. പിന്നെ മാക്സിമം അവരെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. ആ ഒരു എന്താ പറയുക, ആ ഒരു എമൗണ്ടെങ്കിലും അവർക്ക് കിട്ടുമല്ലോ. അപ്പോൾ അപ്പോൾ വീഡിയോ ഒക്കെ വീഡിയോ എല്ലാവരും വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ പൈസ കിട്ടുമല്ലോ. അപ്പോൾ അതൊരു ഉപകാരപ്പെടില്ലേ? അപ്പോൾ എല്ലാവരും ദുബായിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അങ്ങനെ അതാ കബാബ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ഇട്ട വശം പിന്നെ അതൊന്നും ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ഒരു അഞ്ച് രണ്ട് ഒരു പത്ത് സെക്കൻഡോളം നമ്മളത് തൊടാനേ പാടില്ല. എന്നിട്ട് ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാൻ പറ്റൂ പാടുള്ളൂ കേട്ടോ. നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം പിന്നെ വേവിക്കാൻ വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഇടുമ്പോൾ, എണ്ണയിലേക്ക് ഇടുമ്പോൾ തീ നന്നായി കൂട്ടി വയ്ക്കണം. പിന്നെ അതിലിട്ട് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ തീ ഒന്ന് കുറച്ച് ലോ ഫ്ലെയിം, തീരെ കുറയ്ക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല ജ്യൂസി ആയിട്ടിരിക്കും. ചിക്കൻ ചിക്കൻ്റെ ഉള്ളൊക്കെ നല്ല ജ്യൂസി ആയിട്ടിരിക്കും, പുറമെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ഇതും കൂടി ഇട്ട് കൊടുക്കാം. ആകെ ഞാൻ കുറച്ചേ വറുത്തുള്ളൂ, കൂടുതലൊന്നും വറുത്തില്ല കേട്ടോ. നമ്മൾ വൈകുന്നേരത്തെ ഇത് ചെയ്യണത്. അപ്പോൾ വൈകുന്നേരത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് തന്നെ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഇനി രണ്ടാമത്തെ അതും കൂടി ഇട്ടിട്ട് നമുക്ക് അതും കൂടി ഒന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചിക്കൻ കബാബൊക്കെ ഉണ്ടാക്കാറ്. പക്ഷേ ഇത് കബാബാണെന്ന് പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയത്. പിന്നീടാണ് നമ്മുടെ വീഡിയോ യൂട്യൂബിൽ ഓരോ വീഡിയോ ഒക്കെ കണ്ടപ്പോഴാണ് ഇതിൻ്റെ പേര് കബാബ് എന്നാണോ എന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ട്. എനിക്കറിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിക്കൻ മേടിക്കാത്തവർ ആരും ഉണ്ടാവില്ലല്ലോ, എല്ലാവരും ചിക്കൻ മേടിക്കണതല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികളൊക്കെ നന്നായി കഴിക്കും. കുട്ടികൾ ചിക്കൻ കണ്ടാൽ പിന്നെ എങ്ങനെയാണെങ്കിലും കഴിക്കും. എന്നാലും ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് മക്കൾക്ക് കൊടുത്തു നോക്ക്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നാളെ അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. പിന്നെ കുഞ്ഞു ടേസ്റ്റ് ചെയ്യണ ഭാഗമുണ്ട് കേട്ടോ. കുഞ്ഞുവിന് കൈയൊന്ന് ആ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റിലുണ്ടായിരുന്നു കുഞ്ഞു നെറ്റിയിൽ എന്താണെന്ന് അവൻ മാന്തി പൊട്ടിച്ചതാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ കൈയൊന്ന് ചെറുതായിട്ട് പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നാളത്തെ കമൻറ്റിൽ എന്തായാലും ഉണ്ടാവും, അതെന്താണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ പറയണത്. അതുകൊണ്ട് കയ്യാണ്ട് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ പേസ്റ്റ് തേച്ച് കൊടുത്തേക്ക് കേട്ടോ. കൈയിൻ്റെ മുകളിൽ എണ്ണ തെറിച്ചതാണ് കയ്യുമ്മലേക്ക്, അടുത്തുനിന്ന് മാറില്ലല്ലോ. അപ്പോൾ കയ്യിലേക്ക് എണ്ണ തേച്ചപ്പോൾ ഞാൻ പേസ്റ്റ് വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് പറയുകയാണ്, നല്ല രസമുണ്ട്. കുറച്ച് എരിവ് കൂടിയുണ്ട് കേട്ടോ. പച്ചമുളകും മുളക് പൊടി നമ്മൾ ചേർത്തില്ല, അപ്പോൾ ലേശം പൊടി എരിവ് കൂടിയിട്ടുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട്.